ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളത് മോൻ്റെ ബാങ്കിലെ അക്കൗണ്ട് ശരിയാക്കാൻ വേണ്ടി വന്നേക്കണം കേട്ടോ. അപ്പോൾ അത് ഫോട്ടോ എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ സ്റ്റുഡിയോ കയറി ഫോട്ടോ എടുത്തിട്ട് അത് മേടിക്കണേണ്. എന്നിട്ട് ഇക്ക അവിടെ ആക്കി തന്നിട്ട് ഓടാൻ വേണ്ടി പോയിട്ടാ. ഞങ്ങൾ പിന്നെ ബാങ്കിൽ കയറി, ബാങ്കിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ബാങ്കിൽ കയറി എല്ലാം ശരിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ അതേ പുറത്തിറങ്ങിയിട്ട് ഇക്കാനെ കാത്ത് നിൽക്കണം കേട്ടാ. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇക്ക വന്നപ്പോൾ അതേ ഫ്രൂട്ട്സും വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ വെയിലിൻ്റെ ചൂടുകൊണ്ട് തളർന്നു.
അപ്പം ഗൈസ്, ഞാൻ നമ്മുടെ കടയിലൊക്കെ പോയി ബാങ്കിലൊക്കെ പോയി വന്ന് ഭയങ്കര ക്ഷീണമായിപ്പോയി. നല്ല ചൂട് പുറത്ത്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ബീഫ് കിട്ടിയില്ല, കടയിൽ ചെന്നപ്പോഴേക്കും ബീഫ് തീർന്നുപോയി. അപ്പോൾ കേരമീൻ വാങ്ങിച്ചിട്ടാ, കേരമീൻ വാങ്ങിച്ചപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ മീൻ ബിരിയാണി വെക്കാമല്ലോ ഓർത്ത്. അപ്പം മീൻ ബിരിയാണി എപ്പോഴും വെച്ച് കാണിച്ചിട്ടുള്ളതല്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് റെസിപ്പിൻ്റെ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ കുമ്പട്ടിങ്ങയും മാതളവും വാങ്ങിച്ചത് പ്രത്യേകിച്ചൊന്നും ഇല്ലെന്ന്. ഇവിടെ ഒരാൾ പഠിക്കേണ്ടത്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് അതിനിഷ്ടമല്ല. അതാണ് പിന്നെ ഫോട്ടോ എടുക്കാൻ ആ സ്ഥലത്തൊന്നും വീഡിയോ എടുക്കുന്ന ശല്യപ്പെടുത്തണം. മോനെ ശല്യപ്പെടുത്താൻ പഠിക്കും, മോനെ കണ്ടാ ശല്യപ്പെടുത്തണം.
അപ്പം അവനോട് പഠിക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ അടുക്കളയിലേക്ക് പോയിട്ട്, അപ്പോൾ ജ്യൂസ് അടിക്കാനാണെങ്കിൽ കറണ്ടില്ല. ഞങ്ങൾ വന്നപ്പോൾ കറണ്ടും ഇല്ല. അപ്പോൾ പുറത്തും ചൂട്, ഇപ്പം അകത്തും ചൂട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കറണ്ട് വന്നപ്പോൾ
അപ്പോൾ ഈന്തപ്പഴവും കശുവണ്ടിയും പാലും ബദാമൊക്കെ ഇട്ടിട്ടൊരു
ഷേക്കാക്കി. പിന്നെ അതേ കുമ്പട്ടിങ്ങ ഇങ്ങനെ ചെയ്തു. അപ്പം ഇനി അതൊക്കെ കഴിച്ചിട്ട് രണ്ടും കഴിയുമ്പോൾ തന്നെ വയറ് നിറയും. അപ്പം പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇത് കഴിച്ചാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് അത് കട്ട് ചെയ്തില്ല കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതേ മുന്തിരി ഞാൻ ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം കഴിയുമ്പോൾ കഴിക്കണം. പിന്നെ അതേ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളിത് ബിരിയാണി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബിരിയാണി കഴിച്ചിട്ടാ. അപ്പോൾ അത് ഇതാണ് നമ്മളെ ഫിഷ് ബിരിയാണി. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് കാണിച്ചില്ല. അപ്പം ഞാനും മോനും കൂടി കഴിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നോമ്പ് തുറ വിശേഷം. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.